Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ നമ്മൾ കാത്തിരിക്കുന്നത്. ദേ നമ്മുടെ നവ്യയും അഭിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ ഒരു പൂക്കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ അഭിയോട് പറഞ്ഞു, എനിക്ക് ഒരു പൂമാല വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പം തന്നെ വേണമെന്ന് പറയാം. ഇവളെ കൂടി ഞാൻ തോറ്റെന്നും പറഞ്ഞ് അഭി എന്നിട്ട് ആ പൂമാല മേടിക്കാനായിട്ട് ഇറങ്ങും കേട്ടോ. കൂടെ നവ്യ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കടയിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സ്വാമി ശരണം എന്നാ ചേച്ചി പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി അതങ്ങനെ പറഞ്ഞപ്പോൾ അയ്യപ്പന്മാർക്ക് അനുസരണ വേണം, പ്രത്യേകിച്ച് ഭാര്യമാരുടെ മുന്നിൽ നിന്ന് നവ്യ പറഞ്ഞു. അപ്പോൾ അതാ ചേച്ചിയും പറഞ്ഞു, അത് ശരിയാ, അയ്യപ്പന്മാരല്ലെങ്കിലും ഭാര്യമാരെ അനുസരിക്കുന്നത് നല്ലതാ, എന്നാലേ കുടുംബജീവിതം നന്നായിട്ട് പോവത്തുള്ളെന്ന്. അത് കേട്ടപ്പോഴേക്കും ഓ ഇനി അവരുടെ ഒരു സപ്പോർട്ടിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, നാശം പിടിക്കാനെന്ന് പറഞ്ഞാൽ അഭി മനസ്സിൽ പറയും കേട്ടോ. അനിയത്തിയും കെട്ടിയവനും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പൂ വാങ്ങാറുണ്ടെന്നും അതിലൊരു പിശുക്കും ആ സാറ് കാണിക്കാറില്ലെന്നും ആ ചേച്ചി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പോഴും എനിക്കൊരു അഞ്ച് മുഴം മുല്ലപ്പൂ വേണമെന്ന് നവ്യ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അഞ്ച് മുഴമൊക്കെ എന്തിനാന്ന് ചോദിച്ചു അഭി. കുറച്ച് തലയിൽ വെക്കാനും ബാക്കി കഴുത്തിലിട്ട് മുറുക്കാനും എന്താണെന്ന് നവ്യ അഭിയോട് ചോദിക്കുക. അപ്പം ആ ചേച്ചി പെൺകുട്ടികൾക്ക് സ്വർണം പോലെയാണ് മുല്ലപ്പൂ, അവരത് വേണമെന്ന് പറയുമ്പോഴേ പൈസയൊന്നും നോക്കാതെ വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ ആ ചേച്ചി പറയും. അഞ്ചു മുഴം മതിയോ മോളെ എന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയും അഭിയൊക്കെ കൂടെ വർത്തമാനം പറഞ്ഞു. അങ്ങനെ അഭി അന്നേരം ഇതിൻ്റെ വില ചോദിച്ചു. വില ചേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും പൈസയെന്ന് ചോദിച്ചു. കുഞ്ഞിൻ്റെ ചേട്ടനാണെങ്കിലേ മുന്നൂറ് രൂപ പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ കയ്യിൽ വെച്ച് തരും, അതാണ് സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് വെറുതെ കളയാൻ പൈസ ഒരുപാടുണ്ട്, ഞാൻ അയാളുടെ വെറും കൂലിക്കാരൻ മാത്രമാണെന്ന് പറഞ്ഞു. അനിയനും ചേട്ടനും തമ്മിൽ കണക്ക് വരേണ്ട ആവശ്യമുണ്ടോ മോനെ എന്നാ ചേട്ടൻ അന്നേരം അഭിയോട് ചോദിച്ചു. അനിയനും ചേട്ടനൊക്കെ അങ്ങ് വീട്ടിൽ കമ്പനി ചെല്ലുമ്പോഴേ അതൊന്നും ഇല്ലാന്നും പറഞ്ഞാൽ പൈസ എടുത്ത് കൊടുത്ത് നമ്മുടെ അഭി നവ്യയും കുട്ടി ഇങ്ങ് പോരുക. അങ്ങനെ അവർ വണ്ടിയെ കയറി കഴിഞ്ഞപ്പം ദേ ഇത് ഭംഗിയായിട്ട് എൻ്റെ തലയിലൊന്ന് വെച്ച് തരാൻ പറഞ്ഞു നവ്യ. ഞാനോ, അല്ലാതെ പിന്നെ വേറെ ആരും വണ്ടിക്കകത്ത് ഇല്ലല്ലോ എന്ന് നവ്യ അന്നേരം തിരിച്ച്. ഇതൊന്നും എനിക്കറിയുന്ന പണിയല്ലെന്ന് പറയുമ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ആദർശേട്ടൻ ഇഷ്ടം പോലെ മുല്ലപ്പൂ വാങ്ങിക്കുകയും ചെയ്യും, അത് തലയിൽ വെച്ച് കൊടുക്കുന്ന തലയിൽ വെച്ച് കൊടുക്കുമെന്നൊന്നും അവർ പറഞ്ഞില്ലല്ലോ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ആദർശേട്ടൻ തലയിൽ മുല്ലപ്പൂ, നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത്. ഓ അപ്പം നീ അതൊക്കെ നോക്കി നടക്കുകയാണല്ലേ, ഞാനൊന്നും ശ്രദ്ധിക്കാറില്ലെന്ന് അഭി. ആ അതാ കുഴപ്പം, ശ്രദ്ധിക്കേണ്ട ഒന്നും നീ ശ്രദ്ധിക്കില്ല, ഇനി ഏതായാലും അതൊക്കെ നീ ഒന്ന് ശ്രദ്ധിച്ചോ, തലയിൽ വെച്ചതാ എന്ന് പറഞ്ഞ് അഭി നിർബന്ധിച്ച് തലയിൽ വെപ്പിക്കുന്നു. അഭി പ്രാഗി നേർന്നുകൊണ്ട് തലയിൽ വെച്ച് കൊടുത്തു. ആ പൂക്കാരി പറഞ്ഞത് നീ കേട്ടില്ലേ, മലയ്ക്ക് പോകുമ്പോഴെങ്കിലും താലി കെട്ടിയവളെ ഒന്ന് പരിഗണിക്കടാ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ സ്നേഹിക്കാൻ പറ്റൊരു ഉരുപ്പടിയെന്നും മനസ്സിലിങ്ങനെ അഭി പറയുമ്പോൾ നിന്റെ സ്വഭാവം വെച്ചിട്ട് നീ മല കയറുമോന്ന് ചോദിച്ചു നവ്യ. ഇല്ല, മലയിൽ നിന്ന് ഞാൻ ഊർന്ന് താഴെ ഇറങ്ങും, അതോടെ നിന്റെ പ്രശ്നം തീരുമല്ലോ. ആ ദേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞതാ വഴക്കൊന്നും കൂടരുതെന്ന് കേട്ടോ അഭി. ഇനി എങ്ങോട്ടാ നിനക്ക് പോകേണ്ടത്? ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിലേക്ക് വിടാൻ പറഞ്ഞു. ഉഫ് എന്നും പറഞ്ഞു അഭി ഇങ്ങനെ ഇരിക്കാം. വെജിറ്റേറിയൻ പോരേന്ന് ചോദിക്കുമ്പോൾ ഈ സമയത്ത് ആരെങ്കിലും അങ്ങനെ ചോദിക്കോടാ എന്നൊക്കെ അന്നേരം നവ്യ. നീ വ്രതം എടുക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കണം എന്ന് എനിക്ക് വാശിയൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യത്തുമില്ല എന്ന് നവ്യ പറഞ്ഞു കേട്ടോ. നീ വണ്ടി എടുക്കുക എന്നും പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും കൂടെ വണ്ടിയിലങ്ങ് പോവുക.
അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ഇത് അധികകാലം ഓടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞാൽ ചേച്ചി അവിടെ നിൽക്കുക, ആ കടക്കാരി ചേച്ചിയെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നയന പതുക്കെ നടന്ന് ഇങ്ങനെ അതിലേക്ക് വരുന്നു. അപ്പോഴേക്കും അച്ഛൻ അവിടെ ഇരുന്ന് ആ പ്രതിമകളിൽ എന്തൊക്കെ പെയിന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. നന്ദു അടുത്തിരിക്കുന്നു. അപ്പം നന്ദു അച്ഛനും അങ്ങനെ ഇരിക്കുന്ന കണ്ടുകൊണ്ടാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. കനകം ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരിക. അപ്പം ഞാനും ഇനി അച്ഛനെ കുറച്ചൊക്കെ സഹായിക്കാമെന്ന് നയന പറഞ്ഞു കേട്ടോ. ന്യൂ ഇയറിനൊക്കെ നല്ല വർക്കുണ്ടായിരുന്നല്ലോ അച്ഛാ, ആ സമയത്ത് പോലും എന്നെ ഒന്നും അച്ഛൻ തൊടിയിച്ചിട്ടില്ല, ഇനി ഞാൻ അച്ഛനെ സഹായിച്ചോളാമെന്ന് നയന പറയണം. തൽക്കാലം മോളിപ്പോൾ ഒന്നും തൊടാൻ നിൽക്കണ്ട, ദേഹം അനങ്ങി ജോലി ചെയ്യാനൊന്നും ആയിട്ടില്ല എന്ന് കനകം പറയുക. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മേ, നമുക്ക് രോഗമുണ്ടെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ച് കഴിഞ്ഞാൽ അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ എന്ന് നയന ഇങ്ങനെ ഇവരോട് പറഞ്ഞു. മോളെ ജോലി ചെയ്യിച്ചാൽ ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ എന്ന് അച്ഛൻ അന്നേരം പറയാം. കൂടുതൽ വിശ്രമം കൊടുക്കണമെന്നാണ് ആദർശമം പറഞ്ഞിരിക്കുന്നത്, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ പക്ഷേ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ല അച്ഛാ, പിന്നെന്താ അത്യാവശ്യം ചെറിയ ജോലികളൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ മോളെ, മോൾ അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്തേക്ക് ഒരു കാറിൻ്റെ ശബ്ദം. നോക്കുമ്പോൾ ആരാ? ആദർശ്. ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി ഇവർക്ക് എല്ലാവർക്കും. വാ മോനെ വാ ഇരിക്കുക എന്നും പറഞ്ഞിങ്ങനെ ആ കനകം വിളിക്കുക. അപ്പോൾ മോളെന്നെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അച്ഛൻ പറയുക. അച്ഛനെ എങ്ങനെ സഹായിക്കണമെന്ന് ഓർത്ത് നടക്കുക ഞാൻ. ഈ ജോലിയൊക്കെ അവസാനിപ്പിച്ചിട്ട് അച്ഛനോട് വിശ്രമിക്കാനായിട്ട് പറഞ്ഞതല്ലേ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ വെറുതെ ഇരുന്നാലേ രോഗം കൂടും മോനെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പോൾ മോനിരിക്കും, ഞാൻ ചായ എടുക്കാമെന്ന് പറയുമ്പോൾ ആദർശേട്ടനെ അവിടെ ഇരുത്തിയിട്ട് നന്ദു ഏറ്റിരിക്കുക. അപ്പോൾ ഈ ഒരു അമ്മ കൊടുത്ത ചെക്ക് അത് ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ ആദർശ്. അപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആദർശേട്ടൻ ഇതെന്താ, ഇതൊരു അമ്പത് ലക്ഷത്തിന്റെ ചെക്കാണെന്ന് പറഞ്ഞാൽ കൊടുത്തത്. അപ്പോൾ ആദർശേട്ടൻ എന്താ തമാശ പറയുകയാണോന്ന് ചോദിച്ചു. തമാശയല്ല, കാര്യവാ, ദേ ഇത് നോക്കിക്കേ, നിനക്ക് ഒരു ചെക്ക് തരണമെന്ന് അമ്മ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇവരാരും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അങ്ങനെയൊന്നും. ഇതേ അൻപത് ലക്ഷം രൂപയുടെ ചെക്കാ കേട്ടോ, പിന്നെ അമ്മ കിഡ്നി ദാനമായിട്ട് കൊടുത്തവർക്ക് തരാനുള്ളതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് ഞാനാണ് അമ്മയെ സഹായിച്ചതെന്ന് ആദർശേട്ടൻ അമ്മയോട് പറഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ നയനെ ചോദിക്കാം. ആദർശേട്ടൻ പറഞ്ഞില്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കാണുമെന്ന് നന്ദു. ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ അമ്മയെ സഹായിച്ച പെൺകുട്ടിക്ക് ഇത് കൊടുക്കാനാ എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം ആദർശ് അന്നേരം ഇവരോട് പറയുക. ഇത് കേട്ടപ്പോൾ ഗോവിന്ദേട്ടനൊക്കെ വിഷമമായി. അതുകൊണ്ടാ നിന്റെ അടുത്തേക്ക് ഞാൻ ഈ ചെക്കുമായിട്ട് വന്നതെന്നും നമ്മുടെ ആദർശ് നയനയോട് പറയുന്നു. എന്നാൽ ആ പെൺകുട്ടി നീയാണെന്നുള്ള കാര്യം ഇപ്പോഴും അമ്മയ്ക്ക് അറിയില്ല എന്ന കാര്യവും ആദർശ് പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓ അപ്പം അത് ശരി, ആ പെൺകുട്ടിക്ക് നേരിട്ട് ചെക്ക് കൊടുക്കണമെന്നുള്ളതാണ് അമ്മയുടെ ആഗ്രഹം. പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണെന്നുള്ള കാര്യമൊക്കെ ആദർശ് ഇരുന്ന് പറയുക. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഈ ചെക്ക് മടക്കി കൊടുക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ഇത് ഇത് നിനക്ക് അർഹതപ്പെട്ടതല്ലേ, ഇത് നീ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ പണത്തിന് വേണ്ടിയൊന്നുമല്ല ഞാൻ അമ്മയെ സഹായിച്ചത്, അത് ആദർശേട്ടൻ അറിയാവുന്നതല്ലേ, എനിക്കതിൻ്റെ പേരിൽ ഒരു നേട്ടവും വേണ്ടാന്ന് നയന പറയാം, ഒരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ടാന്നും പറഞ്ഞു. പിന്നെ ഞാൻ ഈ ചെക്ക് ഇപ്പം എന്ത് വേണമെന്നാണ് നീ പറയുന്നത്? അപ്പം മോൻ മോൻ്റെ പേരിൽ തന്നെ ഇട്ടോളാനായിട്ട് ഗോവിന്ദേട്ടൻ ആദർശനോട് പറയുക. മോൾക്ക് കൊടുക്കുന്നതും മോന് മോൻ്റെ പേരിലിടുന്നതൊക്കെ ഒരുപോലെ തന്നെയല്ലേ എന്നും ചോദിച്ചു. അപ്പം കനകവും പറഞ്ഞു അത് തന്നെ മോനെ, അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു.
ഇപ്പം തന്നെ ഞാൻ ഇവൾക്ക് വലിയൊരു കടക്കാരനാണെന്ന് ആദർശ് നയനയോ നയനെ പറ്റി ഇവരോട് പറയാം. ഇവൾ വരച്ച ഡിസൈനിൽ കമ്പനി ഒരുപാട് ഒരുപാട് കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അതിലൊക്കെ അതിൻ്റെ ഒന്നും ഒരു ശതമാനം പോലും ഇവൾ കൈപ്പറ്റിയിട്ടില്ലെന്നും ഇവൾക്ക് കൊടുത്തിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ പറയുക. അപ്പോൾ ഞാൻ അതിനൊന്നും വേണ്ടിയല്ല ആദർശേട്ടാ ഓരോന്ന് ചെയ്യുന്നതെന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ നയന ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ആദർശ്. നീ ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ ഒരു എംപ്ലോയി ആണെന്നിരിക്കട്ടെ, എന്തായാലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യൂ, മാസാമാസം എന്തെങ്കിലും സാലറി തരണ്ടേന്ന് ചോദിച്ചു. ഞാൻ കരള് ദാനം ചെയ്തതിന് എനിക്കൊരു പൈസ പോലും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാനത് വാങ്ങുകയാണെങ്കിൽ ഞാൻ ചെയ്ത സഹായത്തിന് ഒരു മൂല്യം ഇല്ലാതായി പോകുമെന്ന് നമ്മുടെ നയന അന്നേരം പറഞ്ഞു. ഇനി ആദർശേട്ടൻ്റെ അമ്മ സത്യങ്ങൾ അറിഞ്ഞിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഈ ചെക്കങ്ങാനും തന്നതായിരിക്കും ആദർശേട്ടാ എന്ന് നന്ദു ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നുമല്ല, ഒരിക്കലും അല്ല. അമ്മ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതേ അമ്മയെ സഹായിച്ച ആ പെൺകുട്ടിയെയും അവളുടെ വീട്ടുകാരെയുമാണ് എന്ന കാര്യം ആദർശ് അന്നേരം ഇവരോട് പറഞ്ഞു. അപ്പോൾ അവരുടെ ഹസ്ബൻഡിനെ കാണണമെന്നും പലതവണ പറഞ്ഞതായിട്ടും ഇവരോട് പറയുവാണ്. എന്നാൽ ഹസ്ബൻഡ് മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്നും ആദർശ് ഇങ്ങനെ ഇരുന്ന് പറയുക. ആ എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പം നീയാണ് അമ്മയ്ക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ അമ്മ എന്തായാലും കരൾ കൊടുത്ത പെൺകുട്ടിയെ കാണാൻ വേണ്ടി വരും. അപ്പോൾ നീയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആദർശേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് വാങ്ങില്ല എന്ന് പറഞ്ഞു. എനിക്കറിയായിരുന്നു ഇതൊക്കെ തന്നെയാണ് സംഭവിക്കത്തുള്ളെന്ന്. എന്ത് ചെയ്യാനാ, ഞാനിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നതെന്ന് നമ്മുടെ ആദർശ് ഇങ്ങനെ അവരോട് പറയാം. മോനെ, മോനെന്തായാലും മലയ്ക്ക് പോവുമല്ലേ, അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അയ്യപ്പസ്വാമി ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് നമ്മുടെ കനകം പറഞ്ഞു ആദർശിനോട്. അമ്മ ഈ ചെക്കൻ്റെ കയ്യിൽ തന്നത് അറിഞ്ഞിട്ട് അവരുടെ പലരു അവിടെ പലരുടെയും കണ്ണ് തള്ളിയിട്ടുണ്ടെന്നും പ്രശ്നങ്ങളാണെന്നും ആദർശ് പറയാം. ഈ ലക്ഷങ്ങളെക്കാളും ഞാൻ വില കൽപ്പിക്കുന്നതേ അമ്മയുടെ സ്നേഹത്തിനാണെന്ന് നയന അന്നേരം പറഞ്ഞു. ആ സ്നേഹം കിട്ടിയാൽ അതെനിക്ക് ആയിരം കോടിക്ക് മുകളിൽ ആദർശേട്ടാന്ന് നയന പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കിട്ടാനാ മോളെ പ്രയാസമെന്ന് അന്നേരം ആദർശ് നയനയോട് പറയും. അതൊക്കെ കേട്ട് ഇങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അമ്മ ഇപ്പം കാത്തിരിക്കുന്നത് അമ്മയെ അമ്മയ്ക്ക് കരളെടുത്ത് കൊടുത്ത ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വീട് വാടകയ്ക്ക് എടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ വാ ഞങ്ങളുടെ പേരിൽ വാങ്ങിക്കാൻ പോവാണെന്ന് മോള് പറഞ്ഞല്ലോ മോനെ, അത് തന്നെ വലിയ പ്രയാസമായിരിക്കാം ഞങ്ങൾക്ക്. അതിൻ്റെ കൂടെ ഇനി പണവും കൂടി ഒന്നും വേണ്ട, അത് മോൻ തന്നെ വെച്ചേക്കാൻ ആ അച്ഛൻ അങ്ങനെ പറഞ്ഞു. അപ്പം ശരി, എന്നാൽ പിന്നെ ഞാനിനി ആരെയും നിർബന്ധിക്കുന്നില്ല എന്ന് ആദർശ് ഇങ്ങനെ ഇവരോട് പറയുക. അവിടെ കുറേ കുറേ പേരുണ്ട്, എന്ത് കിട്ടിയാലും ആർത്തി തീരാത്ത കുറേ പേര്. എൻ്റെ അപ്പച്ചിയുടെയും അനാമികയുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും മനസ്സെന്താണെന്നും അവരുടെ മഹത്വം എന്താണെന്നും. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ യാത്ര പറഞ്ഞു പോവുക. അപ്പോൾ ഇതിനു മുൻപ് കടം കയറിയപ്പോൾ അൻപത് ലക്ഷം രൂപ പോയിട്ട് അഞ്ച് ലക്ഷം രൂപ പോലും എവിടുന്നെങ്കിലും കിട്ടാൻ വേണ്ടി ഓടി നടക്കുമായിരുന്നു നമ്മളെന്ന് കനകം ആദർശ് പോയി കഴിഞ്ഞപ്പോൾ പറയുക കേട്ടോ. ഇപ്പോൾ പണത്തിനോട് ഒട്ടും താല്പര്യം ഇല്ലാതായി എന്ന് കനകം ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ബന്ധമാണ് എനിക്കും ചേച്ചിക്കും കിട്ടിയതെന്ന കാര്യം നമ്മുടെ നയന പറഞ്ഞു കേട്ടോ. ആ കുടുംബം പോലെ നല്ലൊരു കുടുംബം ഈ നാട്ടിലില്ല എന്നും അത് പക്ഷേ ആ കുടുംബത്തിലുള്ള പലരും തിരിച്ചറിയുന്നില്ല എന്നും അതാ പ്രശ്നമെന്നും നയന ഇങ്ങനെ അവിടെ അവരോടായിട്ടിരുന്ന് പറയാം. അങ്ങനെ ഇവർ ഇങ്ങനെ അനന്തപുരി തറവാട്ടിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് പിന്നെ അവിടെ നമ്മുടെ അനാമിക മോൾ ഇരിക്കുക. അനാഗ അനാമിക മോളെ കാണാനായിട്ട് ജലജ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വന്നു. ഇത് കുടിക്കും മോളെ എന്നും പറഞ്ഞ് കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇവളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞിട്ട് എന്നിട്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജലജ. ശോ, എന്നാലും കഷ്ടമാട്ടോ മോളുടെ കാര്യം, മോളെ കൊണ്ട് അനി ഒരു സിനിമയ്ക്ക് പോലും പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പച്ചി, അവനിപ്പോഴും ആ നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ ശേ അതെന്തുകൊണ്ടാണെന്ന് മോളെ എനിക്കും മനസ്സിലാവാത്തത്. മോളുടെ വെട്ടത്ത് വരാൻ പോലും അവള് കൊള്ളത്തില്ല, തലമുടി പോലും ഇല്ലാത്ത അവളെ ഒരാൺകുട്ടികളും ഇഷ്ടപ്പെടാനും പോകുന്നില്ല. പിന്നെ അവൻ എന്ത് കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് ജലജ. ഒന്നുമില്ലെങ്കിലും മോള് സുന്ദരിയല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അയ്യോ എന്തൊരു താണോ മതി അന്നേരം അനാമികയ്ക്ക്. അപ്പം അയ്യടാ അത് നമുക്ക് സുഖിച്ചങ്ങോട്ട്, ഇവളെ കണ്ട് ഇഷ്ടപ്പെട്ട എനിക്ക് ആദ്യം അടി കൊടുക്കേണ്ടതെന്ന് ജലജ അന്നേരം മനസ്സുകൊണ്ട് പറയാം, ഇവളെ പുകഴ്ത്തി പറഞ്ഞിട്ട്. അങ്ങനെ ഇവരതും പറഞ്ഞ് സംസാരിച്ചു. ആ തൊട്ടടുത്ത നിമിഷമാണ് നവി നവിയും അഭിയും കൂടെ വീട്ടിലേക്ക് കയറി വരുന്നത്. രണ്ടുപേരും കൂടെ കയറി വരുന്നത് കണ്ടപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി കലിയും കയറി ഇങ്ങനെ നിൽക്കുവാണ്. എപ്പാ പോയതാടാ നീ ഇവളെയും കൊണ്ട് എന്ന് ജലജ ചോദിച്ചു. എന്നിട്ട് തന്നെ പലയിടത്തും കയറാൻ പറ്റിയില്ല, ഇന്ന് നല്ല ഷോപ്പിംഗ് ആയിരുന്നു എന്ന് നവ്യ. പിന്നെ സിനിമ കണ്ടു, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ അതിനൊക്കെ മുമ്പ് എൻ്റെ ഭർത്ത ഭർത്താവ് ദേ നോക്കിക്കേ മുല്ലപ്പൂ, അഞ്ചു മുഴം മുല്ലപ്പൂവാ വാങ്ങിച്ചെൻ്റെ മുടിയിൽ വെച്ച് തന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ജലജ കണ്ണു തള്ളി മോനെ നോക്കുക. ഓ എന്ന് പറഞ്ഞോണ്ട് അനാമിക നിൽക്കുക കേട്ടോ. അപ്പം നിനക്കിത് എന്താടാ പറ്റിയേ എന്ന് ചോദിച്ചപ്പോഴും ഒന്നും മിണ്ടാനില്ല അഭിക്ക്. എന്ത് പറ്റാനാ, ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നു, അതിനിപ്പോ പറയാനെന്താ ഇരിക്കണേന്ന് നവ്യ ഇവരോട് ചോദിച്ചു. അപ്പൊ മകരമാസം ഇങ്ങനെ വരെ പോട്ടെ, അപ്പൊ മകരം കഴിഞ്ഞല്ലോ എന്ന് നമ്മുടെ അനാമിക പറഞ്ഞപ്പോ മകരം കഴിഞ്ഞാൽ കുംഭം അല്ലാണ്ട് പിന്നെ എന്നാണെന്ന് ചോദിച്ചു. ദേ പിന്നെ ഇത്തവണ മീനമാസത്തിൽ നല്ല ചൂടായിരിക്കും, അന്ന് ആരൊക്കെ കരിഞ്ഞു പോകുന്നു തമ്പുരാൻ അറിയാവുന്ന ജലജ പറഞ്ഞപ്പോ എൻ്റെ അമ്മായിമ്മ കരയാതിരിക്കാനും കരയാതിരിക്കാനും വേണമെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു നവ്യ. അഭിയേട്ടന് എന്താ അഭിയേട്ടാ പറ്റിയത്? എൻ്റെ ഭർത്താവിന് എന്താ പറ്റിയതെന്ന് ചോദിക്കാതെ നീ നിന്റെ ഭർത്താവിന് പോയി ഭർത്താവിനോട് പോയി ചോദിക്കാൻ പറഞ്ഞു നവ്യ. നിന്റെ അനി നിന്നെ അനി എന്താ പുറത്തേക്കൊന്നും കൊണ്ടുപോകാത്തതെന്ന് നീ തന്നെ ചോദിക്കടി. നിന്നെ പോലെ ഒരുത്തിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങാനേ അവനാ ധൈര്യം ഉണ്ടാവില്ല. കാഴ്ചക്ക് നീ അവനേക്കാളും വളരെ വളരെ താഴെയാണ്. പിന്നെ നീയാണോ സുന്ദരി എന്ന് നവ്യയോട് അനാമിക ചോദിക്കുമ്പോ നീ പറയടാ അതിനുത്തരം പറ, നീ തന്നെ പറയടാ. എന്നെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് നിനക്കൊരു കുറച്ചിലായിട്ടുണ്ടോ ഇതുവരെ? പറയടാ. ഒരിക്കലും ഇല്ലെന്ന് അന അബി. നീ സുന്ദരിയല്ലേ എന്ന് അബി. ഉം കേട്ടല്ലോ, നിനക്കതേ ഇല്ലടി, അതുകൊണ്ടാണ് നിന്റെ ഭർത്താവ് നിന്നെ പുറത്തേക്ക് കൊണ്ടുപോകാത്തതെന്ന് അനാമികയോട് നവ്യ പറയുമ്പം എനിക്ക് സൗന്ദര്യ മത്സരത്തിൽ ജില്ലാ തലത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളതാണെന്ന് അനാമിക പറഞ്ഞപ്പം അന്ന് മത്സരത്തിൽ നീ മാത്രമായിരിക്കും പങ്കെടുത്തതല്ലേ എന്ന് നമ്മുടെ നവ്യ ചോദിച്ചു. ജഡ്ജസ് ആയിട്ടിരുന്ന നിന്റെ അച്ഛനും അമ്മയും ആയിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പൊ പിന്നെ നീ ഫസ്റ്റ് തന്നെ അടിക്കുമല്ലോ എന്നും പറഞ്ഞു. ഓ ദേ നീ മിക്കവാറും തീരാൻ പോകുന്നത് എൻ്റെ കൈ കൊണ്ടായിരിക്കും എന്ന് പറയുമ്പം അത് തിരിച്ചാകാതിരിക്കാനേ നീ നോക്കിക്കോടി എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ അവളെ ഒട്ടും വിട്ടുകൊടുത്തില്ല. കൊടുക്കാനുള്ളതും കൂട്ടത്തിട്ടങ്ങ് പോയി. ഞാൻ സുന്ദരിയാണെന്ന് ഇപ്പൊ അപ്പച്ചി പറഞ്ഞല്ലേ ഉള്ളൂ, പിന്നെ അവള് പറഞ്ഞെടുത്ത് അപ്പച്ചൊന്നും മിണ്ടാതിരുന്നേന്ന് ജലജയോട് ചോദിക്കാം.
കഷ്ടമുണ്ട് കേട്ടോ അപ്പച്ചെന്ന് പറഞ്ഞു. അവളെ അവളുടെ മുന്നിൽ നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. അവൾ അവളുടെ മുന്നിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു നമ്മുടെ വില എന്തിനാ മോളെ കളയുന്നത്, അതുകൊണ്ട് അപ്പച്ചൻ മിണ്ടാതിരുന്നെന്ന് പറഞ്ഞ് ജലജ മാക്സിമം തലയൂരി വിടുക. അവളിപ്പോൾ കൊച്ചാക്കി എൻ്റെ ഭർത്താവ് പോലും അത് പറയുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അനാമിക ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാട്ടോ. അനി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് ചെല്ലുക. നീ നീ ചെന്ന് നിന്റെ നവ്യേട്ടത്തിന്റെ തലമുടിയിലൊന്ന് നോക്ക്, അഞ്ച് മുഴം മുല്ലപ്പൂവാണ് അഭിയേട്ടൻ നമ്മൾക്ക് വാങ്ങിച്ചു കൊടുത്തതെന്ന് പറയുമ്പം അതിന് ഞാനെന്ത് വേണമെന്ന് ചോദിച്ചു അനി. ഈ വീട്ടിലെ ഏറ്റവും നെഗറ്റീവ് കഥാപാത്രം അഭിയേട്ടനാണ് എന്ന് നീ പലപ്പോഴും പറയാറുണ്ടല്ലോ. അങ്ങേര് വരെ ഭാര്യയെ സ്നേഹിച്ച് തുടങ്ങി നന്നായിട്ട്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ചൊറിഞ്ഞു വരുവാ. നേരത്തെ മോതിരം, ഇപ്പതേ ഔട്ടിങ്. അയാൾ എന്തൊക്കെ കാര്യങ്ങൾ അവൾക്ക് വേണ്ടി ചെയ്യുന്നതെന്നറിയോ? കല്യാണം കഴിഞ്ഞിട്ട് നീയും ഞാനും ഒരുമിച്ച് ഒരു സിനിമയ്ക്കെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇപ്പോഴത്തെ സിനിമകളൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങ് ദഹിക്കാറില്ല, അശ്ലീല വാക്കുകൾ അതിൽ ഒരുപാടാണെന്ന് പറഞ്ഞു നമ്മുടെ അനി. ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് വാക്കുകളെന്ന് പറയുന്നത് മലയാളത്തിൽ നല്ല പുളിച്ച വർത്തമാനങ്ങളാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനി പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാ പുതിയ തലമുറയിലെ സിനിമാക്കാർ വിചാരിക്കുന്ന ദുർശീല വാക്കുകളാണ് സ്റ്റാൻഡേർഡ് വാക്കുകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ പറയുമ്പോൾ ഹാ എന്ത് പറഞ്ഞാലും പിന്നെ നിനക്കൊരു ന്യായീകരണം ഉണ്ടാകുമല്ലോ, അതെനിക്കറിയാമെന്ന് പറഞ്ഞു. നീ ഏത് ലോകത്താ ജീവിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. നീ നിന്റെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാനല്ല നിന്റെ കാമുകിയാണെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്ശേ, അങ്ങനെ ഭർത്താവിന് വിശ്വാസമില്ലെങ്കിൽ നീ നിന്റെ താലി പൊട്ടിച്ചിട്ട് നീ നിന്റെ വീട്ടിലേക്ക് പോടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി നീ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരു പോരായ്മ ഉണ്ടാകും. അത് കഴിഞ്ഞ് നിന്റെ രണ്ടാം കെട്ടാ. അപ്പോൾ അവക്ക് നിസാരമായിട്ട് ഇവിടേക്ക് വരാമല്ലോ. ദേ വരുന്നു. അപ്പോൾ ദേവയാനി വയറും പൊത്തിപ്പിടിച്ച് അതിലെ ഇവരുടെ വഴക്ക് കാണുവാണ്. ദേ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒഴിഞ്ഞു പോകാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്താ ഇത്, ഏത് നേരവും നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കാണല്ലോ എന്ന് ചോദിക്കണു ദേവയാനി. അഭിയേട്ടൻ നവ്യേട്ടത്തെയും കൂട്ടി പുറത്തൊക്കെ പോയി അവർ സിനിമ കണ്ടു, പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു, എന്നിട്ട് അവർ വന്നതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ സങ്കടത്തോടെ വല്യമ്മയോട് പരാതി ബോധിപ്പിക്കുക. ആദർശേട്ടനാണെങ്കിൽ ഏത് നേരവും നയനേട്ടത്തിയുടെ പിന്നാലെയുവാ, ഇതിനൊക്കെ എനിക്ക് ഇവന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അനി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. എന്നെ ഒന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോകുന്നില്ല വല്യമ്മേ, സത്യം പറയാലോ മടുത്തു എനിക്ക് ഈ ജീവിതമെന്നും പറഞ്ഞ് വല്യമ്മയുടെ മുന്നിൽ വലിയ അഭിനയിച്ചങ്ങ് കലക്കി വിടുവാണ് മോള്. അതും പറഞ്ഞ് അങ്ങ് മോള് കരഞ്ഞോണ്ട് അഭിനയിച്ച് കരഞ്ഞോണ്ട് അങ്ങ് പോകുമ്പോൾ അവളുടെ കരച്ചിൽ നീ കണ്ടോടാന്ന് വല്യമ്മ ചോദിച്ചു അനിയോട്. ഇതിനേക്കാൾ കൂടുതലേ ഞാൻ കരയുന്നുണ്ട് വല്യമ്മേ, പക്ഷെ അതാരും കാണുന്നില്ലെന്ന് മാത്രമെന്ന് അനി അന്നേരം വല്യമ്മയോട് പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പം എടാ അത്രയ്ക്ക് ഇഷ്ടമല്ലാതായോ നിനക്ക് അനാമിക മോളെ എന്ന് ചോദിച്ചപ്പോൾ ഈ വീടിൻ്റെ അന്തസ്സിന് ചേർന്ന ഒരു മരുമകളെ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളൂ, അത് എൻ്റെ നയനേട്ടത്തി മാത്രമാണെന്ന് അനി പറഞ്ഞപ്പോൾ നമ്മുടെ സംസാരത്തിനിടയിലേക്ക് നീ അവളുടെ പേരെന്തിനാ വെറുതെ വലിച്ചഴിക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചു. നീ ഈ പറയുന്ന തരത്തിൽ എന്ത് നന്മ അവൾക്കുള്ളതെന്ന് ചോദിക്കുമ്പോൾ ആ നന്മ എന്താണെന്നേ വല്യമ്മ ഏട്ടത്തിയുടെ ഓരോ നന്മകളും അടുക്കി വെച്ച് നോക്കിയാൽ വല്യമ്മയ്ക്കത് മനസ്സിലായിക്കോളൂ എന്ന് പറയണു അനി. എനിക്ക് പലതും മനസ്സിലാവുന്നുണ്ട് എന്ന് ദേവയാനി അന്നേരം പറയുക. അനാമിക മോളുടെ ആരോപണം ശരി തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ നന്ദു എന്ന പെണ്ണ് തന്നെയാണെന്ന് എനിക്കറിയാമെന്നും ദേവയാനി പറയുന്നു. ഓഹ് എന്നും പറഞ്ഞ് അനി അന്നേരം അവിടെ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അനാമിക മോൾ എത്രയും പെട്ടെന്ന് പടിയിറങ്ങി പോകണം, ആ സ്ഥാനത്തേക്ക് അവളെ നിനക്ക് കൂട്ടിക്കൊണ്ട് വരണം, അതല്ലേ നിന്റെ മനസ്സിലിരിപ്പെന്ന് ചോദിക്കുമ്പോൾ അനി ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അനി നീ ഒന്നോർത്തോ, ദേ അങ്ങനെ ഒരു ദിവസം വന്ന ഇവിടെ പിന്നെ നിനക്കൊരു വല്യമ്മ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും ഇങ്ങനെ പറയാം. ഞാൻ മരിച്ചു പോയി എന്നുള്ള സങ്കല്പത്തിൽ വേണം പിന്നീട് അങ്ങോട്ട് നീ ജീവിക്കാനെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഏട്ടത്തി ഈ വീട്ടിലേക്ക് പടി കടന്നു വന്നതിന് ശേഷം ആദർശേട്ടനും ഏട്ടത്തിയും കീരിയും പാമ്പുമായിരുന്നു. എന്നിട്ടും ഏട്ടൻ എന്തുകൊണ്ടാ ഏട്ടത്തിയെ ആരാധിച്ചു തുടങ്ങിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഓ അവനിപ്പോ അവളോട് ആരാധനയുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലേ, ഉണ്ട് ഉണ്ട് വല്യമ്മേ, ഏട്ടന് മാത്രമല്ല എനിക്കും ഉണ്ട്. അങ്ങനെ ആരാധിക്കാനും മാത്രം ഒരുപാട് സംഭവങ്ങൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ടെന്ന് അനി ദേവയാനിയോട് ഉള്ള സത്യം അങ്ങ് പറയുവാണ്. ദേ ഒന്നും വല്യമ്മയ്ക്ക് മനസ്സിലാകത്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ നീ മനസ്സിലാക്കി തരണം, തുറന്നു പറയണം എല്ലാം. അല്ലാതെ ഓരോന്നും മൂടി വെച്ചിട്ട് അവളെ തലയിൽ കയറ്റി വെക്കുകയല്ല വേണ്ടത്. എന്താ അവളെന്താ എനിക്ക് വേണ്ടി ചെയ്തത്? ഇപ്പോഴെന്തായാലും എനിക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ടെന്ന് ദേവയാനി പറയുക കേട്ടോ. ദേ നീ കേട്ടോ, ഞാനിപ്പോൾ നിന്റെ ചേട്ടൻ്റെ കയ്യിൽ ഒരു ചെക്ക് എഴുതി കൊടുത്തു വിട്ടിട്ടുണ്ടെന്നും അൻപത് ലക്ഷം രൂപയുടെ ചെക്കാണെന്നും ആർക്ക് കൊടുക്കാനാണെന്ന് നിനക്കറിയാവോ? എനിക്ക് കരള് ദാനമായി തന്ന പെൺകുട്ടിക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അനി ചിരിക്കും അവിടെ നിന്ന്. അത്രക്കാരെ ഇന്ന് നമ്മുടെ ഇടയിൽ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ അനി. അനിയോട് വല്യമ്മ സ്വന്തം ശരീരത്തെ പറ്റി പോലും ഓർക്കാതെ, ശരീരം കീറി മുറിക്കുന്നത് വേദനയാണ് എന്നോർക്കാതെ അന്യരെ സഹായിക്കാൻ അന്യരുടെ കണ്ണീരൊപ്പാൻ ശ്രമിക്കുന്ന ചില പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന് ദേവയാനി പറയാം. അവരെയൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ടുള്ള കാര്യം അങ്ങോട്ടേക്ക് അങ്ങ് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ മുഖം മറിച്ച് ഇവിടേക്ക് കയറി വന്ന ഒരുത്തിയെയും അവളുടെ കുടുംബത്തെയും ഒന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വലിയ ഇതിങ്ങനെ പറയാം. എന്തായാലും നമ്മുടെ അനി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ എങ്കിലും എവിടെയൊക്കെയോ ഒരു ഇത് നമ്മുടെ ദേവയാനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഇവരെന്തുകൊണ്ടാണ് നയനയെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കേട്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.